ഇപ്പോൾ റോഡിൻ്റെ, അതായത് നാലുവരിപ്പാതയായിരുന്നു, കണ്ടില്ലേ? ഈ ഒരു സൈഡ് ഒരു സൈഡ് മൊത്തം നിന്ന് നിന്ന് നിപ്പി കാണാനില്ലാത്ത അവസ്ഥ. അപ്പോൾ ഇത് വെയിറ്റ്, അതായത് എന്തുമാത്രം ടണ്ണ് മണ്ണും കല്ലും അവിടെ നിന്ന് മരങ്ങളും മൊത്തം ഒലിച്ചിൻ്റെ മണ്ടേ വന്നിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയ അവസ്ഥകൾ അതെ. അപ്പോൾ ഭയങ്കര, അത് ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ, ഈ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് കാഴ്ചകൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് അവിടെയുള്ള കാഴ്ച അതുപോലെ അതുപോലെ തന്നെ. അപ്പോൾ എന്ത് വളരെ ഇപ്പം എന്തായാലും പകുതി മണ്ണ് അപ്പോൾ അപ്പുറ സൈഡിലോട്ട് വന്നാണ്, അപ്പുറ സൈഡിലെ മണ്ണെല്ലാം ആ സൈഡിലോട്ട് തന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേണ്ടല്ലേ, ചീറിപ്പാഞ്ഞാണ് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഓ ഓ വേദനിക്കുന്നതായ ഒരു കാഴ്ചയാണ് ഇവിടെ വന്ന് നേരിൽ കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത് അല്ലേ.
നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരാളെ പറ്റിയാണ് കേരള ജനത ഉറ്റുനോക്കുന്നത്. അർജുൻ. അർജുൻ എവിടെ എന്നൊരു ചോദ്യമാണ്. കഴിഞ്ഞ പതിമൂന്ന് ദിവസമായിട്ട് വളരെയധികം, അതായത് ചോദിക്കുന്നവരും പറയുന്നവരും എല്ലാം അർജുനെ പറ്റിയാണ്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇന്നിപ്പോ പതിമൂന്നാം ദിവസമാണ്. അപ്പൊ നമ്മളും യാത്ര തിരിച്ചു. എന്താണ് അവിടുത്തെ സ്ഥിതി എന്ന് അറിയാൻ പല രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ കർണാടക എത്തിയിരിക്കുകയാണ്. ഇനി ഏകദേശം നമുക്ക് ഏകദേശം നൂറ്റി ഇരുപത്തിയേഴോളം കിലോമീറ്റർ ഇനി ട്രാവൽ ചെയ്യണം. ഏകദേശം രണ്ട് മണിക്കൂർ യാത്രയാണ്. അപ്പൊ കർണാടക വന്ന് വരുന്ന വഴിക്ക് തന്നെ കണ്ടില്ലേ കടല്, ഏതെ കടല് ആർ തിരമ്പുവാണ്. കടലിലെ അതായത് തിരമാലകൾ ആർ തിരമ്പിക്കൊണ്ട് അവർ മൊത്തം, അതായത് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ റെസ്ക്യൂ ഓപ്പറേഷന് പറയുന്നവരുടെ മീഡിയ മീറ്റിങ്ങിന് പറയുന്നത് സീറോ വിസിബിലിറ്റി എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ കടൽ നോക്കിയേ, ഇത് മൊത്തം കലങ്ങി മറിഞ്ഞ് ആർ തിരമ്പുവാണ്. അപ്പൊ അവരുടെ ഒരു അവസ്ഥ, അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള കാറ്റടിച്ച്, അതെ ഭയങ്കര വരുന്ന വഴിക്ക് തന്നെ നമ്മുടെ വണ്ടി വരെ മറിക്കുന്ന വിധത്തിലുള്ള കാറ്റാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി ആ റെസ്ക്യൂ ഓപ്പറേഷനെ എന്തുമാത്രം ബാധിക്കുന്നുവെന്ന്. അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നതോറും മഴ, പോകുന്ന മഴ ശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഇപ്പൊ ഇവിടെ ഇത്ര മഴ കുറഞ്ഞു. ഇനിയിപ്പോ അങ്ങോട്ടേക്ക് പോകുന്നതോറും മഴയുണ്ടെന്നാണ് അറിവാനിടയായത്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞുകൊണ്ടിരുന്നത്.
നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ കാലാവസ്ഥയുടെ ഒരു അവസ്ഥയെ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നമ്മൾ വിട്ടു പോകുന്ന വഴിക്കത്തെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗംഗാവാലി എന്ന് പറയുന്ന നദിയിലേക്ക് എത്തുന്നതിന് മുന്നേ ഉള്ള ഒരു
മഴ പെയ്യാൻ തുടങ്ങി രണ്ട് മണിക്കൂറും കൂടെ
ആ
നദിയാണിത്.
പോകണം.
ആകാശവാണി റിവർ.
ഈ ഈ നദിയും അതുപോലെ തന്നെ കലങ്ങി മറിഞ്ഞ്, അതെ കണ്ടു കഴിഞ്ഞാൽ ഇതേ അതുപോലെ വെള്ളം നിറഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്.
കലങ്ങി മറിഞ്ഞ മറിഞ്ഞ കാഴ്ച.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ ഇവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷൻ എത്രത്തോളം ദുരിതത്തിലാണ്.
ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് നമ്മൾ ഈ അങ്കോല മറ്റേ ആ പ്രശ്നം നടന്ന, അതായത് അർജുൻ്റെ വണ്ടി താഴെ പോയ സ്ഥലത്തേക്ക്. അപ്പോൾ ഈ വരുന്ന വഴിക്ക് കാണുന്ന കാഴ്ച നോക്കിയാൽ നാലുവരിപ്പാതയാണ് കണ്ടോ, മണ്ണിടിഞ്ഞ് വീണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പോലീസ് ആയാലും ഇവിടുത്തെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആയാലും ഇവരെല്ലാം ഇത് സ്ഥിരം കൺട്രോൾ ചെയ്യുന്ന പരിപാടികളാണ്. കണ്ടില്ലേ, നോക്കി
അപ്പോൾ ഒരു ഒരു സൈഡിൽ മണ്ണിടിഞ്ഞ് അപ്പോൾ വണ്ടി വല്ലതും പോകുമായിരുന്നു, അതിൻ്റെ മണ്ട വല്ലതും വീണായിരുന്നല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കി. അതെ, ഫുള്ളും ഇടിഞ്ഞ് മറിഞ്ഞ് പോന്നു. അല്ല, അതോടൊപ്പം ഇവിടുന്ന് വേറൊരു കാഴ്ച കൂടെ കാണേണ്ട ഒരു കാര്യമാണ്. ഇവിടുന്ന് ഒന്ന് അങ്ങോട്ടൊന്ന് നോക്കി, ഇവിടുന്ന് വെള്ളം കിടക്കുന്ന ഏരിയകൾ കണ്ടോ? വെള്ളം കിലോമീറ്റർ കണക്ക് വെള്ളം കയറി മൂടപ്പെട്ട് കിടക്കുകയാണ്. ഒന്നാമതെ മൂടി നിൽക്കുന്ന ഒരു അവസ്ഥയല്ലേ, മഞ്ഞ് മൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, നമ്മളിനി കറങ്ങി തിരിഞ്ഞ് ആ സൈഡിലായിട്ട് വേണം നമുക്ക് ചെല്ലാൻ. ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് മണ്ണ് മൊത്തം മൂടി നിൽക്കുകയാണ്. അപ്പോൾ കാലാവസ്ഥയുടെ ഒരു വിഷയം. അപ്പോൾ ഈ റൂട്ടിൽ ഞാൻ പണ്ട് ഇതിലെ വന്നിട്ടുണ്ട്. ഈ റൂട്ടിൽ എനിക്കറിയാം, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഇവിടെ, അവരെ ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഒന്ന് വന്ന് കണ്ടിട്ട് പോവാം, കാരണം എന്ന് കാര്യം വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിഷമമുണ്ട്. എന്തായാലും ഇവിടുത്തെ ചാ നമ്മുടെ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം നല്ല സപ്പോർട്ട് ചെയ്തു. ഒരുപാട് ചാനൽ, അതായത് റിപ്പോർട്ടർ ആയാലും ട്വൻറ്റി ഫോർ ആയാലും ബാക്കിയുള്ള ചാനലുകളെല്ലാം ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടേ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. നമ്മൾ വീഡിയോയിലൂടെ കാണുന്ന പോലല്ല ഈ ഒരു സംഭവം. നോക്കി ഇതിൻ്റെ ബാക്കിലെ ഒരു കാഴ്ച വളരെ സങ്കടമാണ്. ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ മേളിലോട്ട് അല്ലെങ്കിൽ നിർത്തിയിരുന്ന വണ്ടിയുടെ മേളിലോട്ട് ഇങ്ങനെ കല്ല് മണ്ണും കല്ലും വീണാലത് ഇത് പറയത്തില്ല. അത് അത്രയും വ്യാപ്തിയോടുകൂടിയാണ്, അത്രയും പവർ, അതായത് അത്രയും ടണ്ണ് മണ്ണല്ലേ വീഴുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെയും കൂടെ പോയി കാണണം. സത്യം പറഞ്ഞാൽ ഈ മൂടി മൂടി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചും അതുപോലെ തന്നെ പല രീതിയിലുള്ള സോണാർ ഉപയോഗിച്ചും പല രീതിയിലുള്ള എക്യുപ്മെൻറ്റ് ഉപയോഗിച്ച് ഇവിടുത്തെ അവർ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ്റെ അപ്ഡേറ്റുകളൊക്കെ അതെ വരും ദിവസങ്ങൾ അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞ പതിമൂന്ന് ദിവസം വളരെ സങ്കടകരമായിട്ടാണ് എല്ലാവരും അപ്രോച്ച് ചെയ്തത്. വളരെ വിഷമമുണ്ട് ഇവിടെ പറയുമ്പോൾ. എന്തായാലും ഇവിടെ വരാൻ പറ്റിയില്ല, എന്ന് കാണാൻ പറ്റില്ലത്, കാണ കണ്ട് വരാൻ പറ്റിയത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ നമ്മൾ കാണുന്നതിനേക്കാളിലും വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഏതേ നമുക്ക് ഒരുപാട് ലോറികൾ ഇങ്ങനെ കിടപ്പുണ്ട്, വണ്ടികളൊക്കെ കിടപ്പുണ്ട്, കണ്ടില്ലേ? ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. എല്ലാം അങ്ങോട്ട് പോകാനുള്ളതാണെന്ന് തോന്നുന്നു. എക്സാക്റ്റ് കാര്യം അറിയത്തില്ല. നമ്മളെന്തായാലും എത്തിയതേ ഉള്ളൂ ഈ റൂട്ട്. അതെ, ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര കാഴ്ചയാണ് കേട്ടോ. സോ ഒരുപാട് വണ്ടിയുണ്ട് കേട്ടോ. കാര്യം അത്രയും ദിവസം ഇനി ഈ വണ്ടികളൊന്നും തിരിച്ച് അങ്ങോട്ട് പോകാനൊക്കത്തില്ല, തിരിഞ്ഞു പോകാനൊക്കത്തില്ലല്ലോ. ഏ ഇത്രയും ലോങ് പോകുന്ന വലിയ വണ്ടികളല്ലേ, ഏ മഹാരാഷ്ട്ര രജിസ്റ്റേർഡ് വണ്ടികൾ, ഏ ഇതെല്ലാം ഇങ്ങനെ കിടക്കുക വഴിയിൽ.
അപ്പോൾ ഈ റോഡ് അവസാനിക്കുന്നിടം വരെ നമുക്ക് വണ്ടിയുമായിട്ട് പോകാനുള്ള, K L especially K L വണ്ടിയുമായിട്ട് പോകാനുള്ള ഒരു പെർമിഷനുള്ളൂ. അവിടുന്ന് പിന്നെ വീണ്ടും റൈറ്റിലേക്ക് പോകാനാണ്, അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല എന്നാണ് സ്ട്രിക്ട്ലി പോലീസ് പറയുന്നത്. കെ എൽ വണ്ടി കണ്ടാൽ ആ സ്പോട്ടിൽ തന്നെ പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്, വന്നവരെ മൊത്തം മടക്കി തിരിച്ചു വിടുന്നതാണ്. അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് അർജുൻ്റെ ഈ ഒരു വിഷയം സംബന്ധിച്ച്. അപ്പോൾ എന്തായാലും നടാ കിടക്കുന്ന പോലീസ് ഇതാണ്, പോലീസ് ബാരിക്കേഡ് വെച്ച് ബ്ലോക്ക് ചെയ്താണ്, സ്പെഷ്യൽ പെർമിഷൻ ഇല്ലാതെ പോകാൻ പറ്റുക എന്നാണ് പറയുന്നത്.